ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ച എവിക്ഷനും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച പുറത്തായിരിക്കുന്നത് ജിഷിനും അഭിലാഷുമാണ്. ഇത് നാളത്തെ എപ്പിസോഡിലെ കാണിക്കത്തുള്ളൂ. ഇത് പല സോഴ്സുകളിൽ നിന്നും മറ്റു ചില ചാനലുകളിൽ നിന്നും കിട്ടിയ കാര്യം എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഒരു കറക്റ്റായിട്ടുള്ള എവിക്ഷനാണോ അതോ അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനാണോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്തുകൊണ്ട് sabuman പുറത്താകുന്നില്ല? കാരണം ബിഗ് ബോസിൽ sabuman ഈ പറയുന്ന വലിയ കണ്ടന്റുകളൊന്നും കൊടുക്കുന്നില്ല, വലിയ ഗെയിമുകളില്ല, നിലപാടുകളില്ല, ഒരു കാര്യത്തിലും ഇടപെടാറില്ല, ചിരിച്ചുകൊണ്ട് വളരെ പ്ലസൻ്റായിട്ട് സംസാരിക്കും. ചില ആളുകളെ സംബന്ധിച്ച് ചിരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടാകും. അപ്പോൾ സാബുമാന്റെ ചിരിക്ക് കുറേ വോട്ടുകൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റിനനുസരിച്ച് sabuman നിർത്തുന്നു. ഇനി അതുമല്ലെങ്കിൽ ഇനി മറ്റൊരു ഓപ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ എവിക്റ്റ് ആയി പോയ പല കണ്ടസ്റ്റന്റുകളുടെയും വോട്ടുകൾ സാബുമാനിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റന്റുകൾ, അതായത് ഈ ആഴ്ച എവിക്ഷൻ ഇല്ലാത്തവർ, അവരുടെ വോട്ടുകൾ ചിലപ്പം സാബുമോന് കിട്ടുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. പക്ഷേ യൂട്യൂബ് പോളുകളിലെയും അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടുകളൊക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അഭിലാഷ് ഒരുപാട് പുറകിലായിരുന്നു. അഭിലാഷിന്റെ കാര്യം ഏകദേശം തീരുമാനമായതായിരുന്നു. പക്ഷേ ജിഷിൻ ജിഷിൻ ഏകദേശം ഒരു ഏഴാം സ്ഥാനത്ത് വരെയായിരുന്നു നമ്മുടെ പല വോട്ടിംഗ് റിസൾട്ടുകളിലും കാണിച്ചുകൊണ്ടിരുന്നത്. ഡേഞ്ചർ സോണിൽ പോലും അല്ലായിരുന്നു. ആര്യൻ, ബിന്നി, അഭിലാഷ് ഇവർ മൂന്നുപേരുമായിരുന്നു ഡേഞ്ചർ സോണിൽ. സത്യം പറഞ്ഞാൽ ഈ Aryan he's very lucky man. First ആഴ്ച മുതൽ ഭയങ്കര ലക്കാണ് അവന് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ആര്യൻ ഒരു ടോപ്പ് ഫൈവിലൊക്കെ വരാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റാണ്. ഈ ജിസേലെങ്ങാനും ഔട്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ടോപ്പ് ഫൈവിൽ ഈ ആര്യൻ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഒരു ഭയങ്കര ലക്കി കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എവിക്ഷൻ ഫെയർ ആണോ അൺഫെയർ ആണോ എന്നൊക്കെയുള്ള അഭിപ്രായം നിങ്ങൾക്ക് ഇവിടെ പറയാം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.